ഹായ്, ഇന്നാൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്പം പച്ചക്കറി കൃഷി ആയാലോ എന്നും പറഞ്ഞ്. അത് കൂടുതലായിട്ട് നമ്മൾ നട്ടേക്കുന്നത് പയറായിരുന്നു. അത് നന്നായിട്ട് കായ്ച്ച് നല്ല ഫലങ്ങളായിട്ടുണ്ട്. നമുക്ക് കാണാം. എന്താണ്, നല്ല നീളമുള്ള പയറാണ് ഉണ്ടായേക്കുന്നത്. വിരിഞ്ഞു വരുന്നു. നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല നീളമുള്ള പയർ ആണ് നമുക്ക് ഉണ്ടായേക്കുന്നത്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം വിളവെടുപ്പ് നടത്തിയതാണ്. ആകുന്നതേ ഉള്ളൂ. ഞങ്ങളിതിപ്പം ഒരു രണ്ട് മാസമായി ഉള്ളൂ പയർ നട്ടിട്ട്. ഞങ്ങൾ വേറെ വളമൊന്നും ഉപയോഗിച്ചിട്ടില്ല, ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വീട്ടിൽ.
നമ്മൾ ആവശ്യത്തിനുള്ള വലിയ വളങ്ങളൊന്നും ഈ പറഞ്ഞ പോലെ ചേർത്തിട്ടില്ല. അത്യാവശ്യം ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എല്ലാം നല്ല പയറാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ പയറാണ്. അതുകൊണ്ടോ എല്ലാം നല്ല നീളമുള്ള നല്ല പയറുകളാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്വന്തം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പയർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, പച്ചക്കറി എന്തായാലും ഏതായാലും. അപ്പോൾ നമ്മൾ രാവിലെ വൈകിട്ടൊക്കെ നനച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേക സമയമൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പയർ ഇതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ ശകലം തക്കാളിയുണ്ട്. തക്കാളി ഏകദേശം പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഇവിടെ തക്കാളി പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശകലം റിസ്ക്കാണ്. എങ്കിലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് കയറി വരുന്നുണ്ട്. തക്കാളിയൊക്കെ പൂവിട്ടിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കാണാം. ഇതാട്ടോ നമ്മുടെ തക്കാളി. തക്കാളി എല്ലാം തന്നെ ഇതൊന്നും പൂവിട്ടിട്ടില്ല. അതൊക്കെ നമ്മളിവിടെ തന്നെ കുരുപാകി മുളപ്പിച്ചെടുത്തതാണ്. അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. എല്ലാം ഒരു പൂവിട്ടിട്ടില്ല. പൂവിട്ട തക്കാളിയുണ്ട്, നമ്മൾ കാണിച്ചു തരാം. ഉണ്ടോ, ഇതെല്ലാം പയ്യെ പൂവിടാറായതാണ്. എല്ലാം ചെറിയ തക്കാളി തൈകളാണ്. അപ്പോൾ ഇതാണ് പൂവിട്ട് നിൽക്കണേ. അതായത് പൂവിട്ടിട്ടുള്ളൂ, എല്ലാം തന്നെ പൂവിട്ട് നിൽക്കണതാണ്. കായ്ക്കാറായി. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇത് പൂവിട്ട് കായ്ക്കാറായതാണ്. നിറയെ പൂവുണ്ട്. എല്ലാം പകുതിയോളം പൂവിട്ട് കായ്ച്ച് കായ്ക്കാറായി നിൽക്കണതാണ്. നമ്മളെല്ലാം ഗ്രോ ബാഗിലാട്ടോ, മിക്കതും ഗ്രോ ബാഗിലാണ് ചെയ്താക്കുന്നത്. പച്ചക്കറി ഈ തക്കാളികൾ, പയറൊന്നും ഗ്രോ ബാഗിലല്ല, എല്ലാം നമ്മൾ ചാക്ക് നിറച്ച് ചാക്കിനകത്ത് മണ്ണ് നിറച്ചാക്കണതാണ്.
ഇതുണ്ടോ, നമ്മൾ പാവലും ഇട്ടിട്ടുണ്ട്. പാവലെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു മൂടിയിട്ടതാണ്, പക്ഷേ അത് കയറി വരുന്നുണ്ട്. അത് ഏറെക്കുറെ പൂവിടാനുള്ള സംവിധാനത്തിലേക്ക് വരുന്നു. എല്ലാം ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ളതെങ്കിലും കിട്ടുമല്ലോ. വേറെ പ്രത്യേകിച്ച് നമ്മളിതിന് റിസ്ക്കൊന്നും ആവശ്യമില്ല. ഇതുണ്ടോ, കുറച്ച് കുറ്റിപ്പയർ ഇട്ടതാണ്. അതും ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. എല്ലാം നിറയെ കായ്ച്ച് കിടക്കുന്നുണ്ട്. ചുമ്മാ ഇട്ടതാണ്, വെറുതെ സ്ഥലത്ത് ആ കുറച്ച് പയർ വിത്ത് കൊണ്ട് നമ്മൾ നട്ട് എല്ലാം. ഇതുണ്ടോ, അവിടെ കുറച്ച് പാവലുണ്ട്. ഇത് കണ്ടോ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ വിളയില്ല എന്ന് പറഞ്ഞ സാധനമാണ് സുന്ദരി മത്തങ്ങ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ പറമ്പിലുണ്ടാവും. എന്ത് സാധനം വേണമെങ്കിലും ഉണ്ടാവും നമ്മൾ പരിശ്രമിച്ചാൽ. ഇതുണ്ടോ, മത്തങ്ങ ഉണ്ടായി. സുന്ദരി മത്തങ്ങയാണിതെല്ലാം. വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ ഇവിടെ പറമ്പിലുണ്ടാകുന്ന കേട്ടോ. കുറ്റിപ്പയർ നിൽക്കുന്നു. ഇതുണ്ടോ, അടുത്തതുണ്ടായി കിടക്കുന്നു. ഇതേ അടുത്തത് പൂ വിരിഞ്ഞ് ചെറിയ കായായിട്ടുണ്ട്. അത് തന്നെ തൊട്ടടുത്ത്.
ഇതുപോലെ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷിയൊക്കെ നമുക്ക് വീട്ടിൽ സ്വന്തമായി ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.